മെഡിസെപ്പ് പ്രീമിയം വർധനവിനെതിരെ KSSPAയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോതമംഗലം ട്രഷറിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധം സംഘടനാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൈദീൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർക്കും ജീവനക്കാർക്കുമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ പ്രീമിയം തുക ഇടത് സർക്കാർ ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോതമംഗലം ട്രഷറിക്ക് മുൻപിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തിയത്. നിലവിൽ 500 രൂപയായിരുന്ന പ്രതിമാസം പ്രീമിയം തുക ഒറ്റയടിക്ക് 810 രൂപയായാണ് സർക്കാർ വർദ്ധിപ്പിച്ചത്. കോതമംഗലം സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൈദീൻ ഉദ്ഘാടനം ചെയ്തു.
2017 മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ഈ മെഡിസെപ്പ് പദ്ധതി 2022 വരെ നീട്ടിക്കൊണ്ടു പോവുകയും അത് വളരെ വികലമായ രീതിയിൽ നടപ്പാക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ ജനുവരി മുതൽ വീണ്ടും നടപ്പാക്കും എന്ന് പറഞ്ഞിരുന്ന മെഡിസെപ്പ് പദ്ധതി ഒരു മാസം കൂടി നീട്ടി ഇതിന്റെ പ്രീമിയം തുക ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ടും പെൻഷൻകാർ ഉന്നയിച്ചിരുന്ന ഡിമാൻഡുകൾ ഒന്നും കണക്കിലെടുക്കാതെ സർക്കാർ ഏകപക്ഷീയമായാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ധർണയിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ.സി. ജോസ്, ജില്ലാ സെക്രട്ടറി സി.എ. അലിക്കുഞ്ഞ്, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ആലീസ് സ്കറിയ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ.ജെ. ജോൺ, സംസ്ഥാന കൗൺസിലർമാരായ പി ബാലൻ, കെ.പി. അഷ്റഫ്, എൻ.ഐ. അഗസ്റ്റിൻ, മുതിർന്ന നേതാക്കളായ കെ.എ. ജോസഫ്, പി.എം. മുഹമ്മദ് അലി, സംസ്ഥാന കൗൺസിലർ കെ.എൽ. ഷാജു, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് മാർട്ടിൻ കീഴേമാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടിക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. പൗലോസ്, നിയോജകമണ്ഡലം secretary P V. Paulose, treasurer T S. Rasheed, ഭാരവാഹികളായ എ.എം. ജോണി, ഇ.പി. ജോർജ്, മണ്ഡലം ഭാരവാഹികളായ സി.കെ. സൈഫുദ്ദീൻ, എം.ടി. സ്കറിയ, എം.കെ. മുഹമ്മദ്, പി.സി. ജോയ്, വി.എ. മുഹമ്മദ്, പി.എം. നാസിർ, എം.കെ. മത്തായി, ലിബു തോമസ്, ഉമൈമത്ത് ബീവി, നസീമ അലി എന്നിവരാണ് നേതൃത്വം നൽകിയത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.